അൻതും അശദ്ദു ഖൽഖൻ. നഅം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ. അതാണ് ഇനി പറയാനുള്ളത്. റഫഅ സംകഹ ഫസവാഹ വഅഗ്തശ ലൈലഹ വഅഖ്റജ ളുഹാഹ വൽഅർള ബഅദ ദാലിക ദഹാഹ അഖ്റജ മിൻഹാ മാഅഹ വമർആഹ വൽജിബാല അർസാഹ മതാഅൻ ലക്കും വലിഅൻആമിക്കും. ശർഹുൽ കലിമാത്ത്. അഅൻതും നിങ്ങളാണോ? നോക്കിക്കോ ഇഷാമിന്റെ കിതാബ് വർക്കാത്ത്. അശദ്ദു കൂടുതൽ ശക്തർ, ഇസ്മു തഫ്ളീലാണ്. ഖൽക്കൻ സൃഷ്ടിക്കപ്പെടാൻ, അവിടെ ശക്തർ എന്നല്ല, കൂടുതൽ പ്രയാസം, കൂടുതൽ പ്രയാസം. ഔ ഖൽക്കൻ സൃഷ്ടിക്കാൻ, തമീസാണ്. അം അല്ലെങ്കിൽ അമിസമാ, അമിസമാ ആകാശമാണോ സൃഷ്ടിക്കപ്പെടാൻ? മനുഷ്യരെ നിങ്ങളാണോ കൂടുതൽ റിസ്ക്, നിങ്ങളുടെ വിഷയമാണോ കൂടുതൽ റിസ്ക് പറയുമ്പം അമിസമ ആകാശത്തിന് ബനാഹ അതിനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു.
അവർക്ക് സമാ
അല്ല, ആകാശം മഖ്ലൂക്കാകുന്ന ആകാശം, അതാണ് അശദ്ദ് എന്ന് പറഞ്ഞാൽ അശദ്ദു ഖൽക്കൻ സൃഷ്ടിക്കാൻ ഏറ്റവും ശക്തമായത്. അവ കിതാബൊക്കെ ഷറുൽ കലിമാത്ത് ആൻതും നിങ്ങളാണോ അശദ്ദു ഖൽക്കൻ കൂടുതൽ സൃഷ്ടിക്കാൻ പ്രയാസം, അമിസമ അല്ലെങ്കിൽ ആകാശമാണോ? ഐ അശദ്ദു ഖൽക്കൻ ആകാശമാണോ അശദ്ദു ഖൽക്കൻ സൃഷ്ടിക്കാൻ കൂടുതൽ പ്രയാസം. ബനാഹ ആകാശത്തിന് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അവിടെ പ്രയാസം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് എന്തല്ല, അള്ളാഹ്ക്ക് മനുഷ്യനെ സൃഷ്ടിക്കാനേക്കാളും റിസ്ക് ആകാശത്തിനെ സൃഷ്ടിക്കാനുണ്ടായിരുന്നു എന്നല്ല. മനുഷ്യനെ സംബന്ധിച്ച് അവൻ തന്നെ നോക്കുമ്പോൾ ആകാശമാണോ സങ്കീർണം, മനുഷ്യനാണോ സങ്കീർണം? ആകാശം. മനുഷ്യൻ്റെ സങ്കീർണതയേക്കാൾ അപ്പുറമാണ് സാധാ മനുഷ്യൻ്റെ കണ്ണിൽ തന്നെ ആകാശം. ഒരാകാശം നിരീക്ഷിച്ചവരാണ് സാധാരണക്കാരനെ. കപ്പൽ പോകുമ്പോൾ അവർക്ക് ആകാശം നോക്കിയേ പറ്റുള്ളൂ. ആകാശം നോക്കിയിട്ട് വേണം അവർക്ക് കാലം തീരുമാനിക്കാൻ, എന്ന് യാത്ര പുറപ്പെടണം, മാസം കാണാനും ഒക്കെ അവർക്ക് ആകാശം നിരീക്ഷിച്ചേ പറ്റൂ. അങ്ങനെ കണക്കുകളുടെ കൂമ്പാരവും അതിൻ്റെ സംഭരണിയുമാണ് ആകാശം എന്ന് പറഞ്ഞാൽ ഓരോ കണ്ണിൽ തന്നെ. മനുഷ്യന് അത്രത്തോളം വരൂല. ആ ആകാശത്തെ പഠിച്ചില്ലല്ലോ ഞാൻ അള്ള ചോദിക്കണം, അതുകൊണ്ട് അതിനെ ഞാൻ പഠിച്ചവനാണ്. പിന്നെ റഫ അവൻ ഉയർത്തിയിരിക്കുന്നു, സംകഹ അതിൻ്റെ സംക്ക്. സംക്ക് എന്ന് പറഞ്ഞാൽ ശരിക്ക് കട്ടി എന്നാണ് അർത്ഥം. വറക്കത്തുൻ സെമീക്കത്തുൻ ചാർട്ട് പേപ്പർ.
സമക്ക എന്ന് പറഞ്ഞാൽ അതാണ് കട്ടി. അതിന് തന്നെയാണ് സമക്കുണ്ടായത്. നോക്കിയേ, സംക്ക് സംക്ക് മസ്ദറാണ്. ഈ സമക്കുണ്ടായില്ലേ മീന്, മീന് സമക്ക്, അതൊക്കെ ദിമൻ തന്നെ. സമക്ക് പറഞ്ഞാൽ ആ സമക്ക് പറഞ്ഞ കട്ടി, അതിൻ്റെ കട്ടിയെ നാം റഫ സംകഹ ഐ ഖലിലഹ, അതിൻ്റെ കട്ടിയെ അതിനെ നാം എന്താക്കിയിരിക്കണു, പിന്നെ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ ആകാശം നല്ല കട്ടിയിലുള്ളത്, ഒരാകാശം തന്നെ. വർത്തഫ വർത്തിഫ അതിൻ്റെ ഉയർച്ച, അഥവാ ആകാശം ഭൂമിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഒന്നാം ആകാശത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ട്, എന്നിട്ട് അതിൻ്റെ ബേ മേൽഭാഗം അത് നേർമയില്ല, നേർമയുള്ളതല്ല, കട്ടില്ലാത്തൊരു ഷീറ്റല്ല ആകാശം, നല്ല കട്ടിയിലും കനത്തിലുള്ളതാണ്. മനസ്സിലായില്ലേ? ഭൂമിക്ക് കനല്ലേ, ഖനം ഖനം, അതിൻ്റെ ഖനം ഉയർത്തിയിരിക്കുന്നു, തിക്നെസ്, അതിൻ്റെ കനം അത് ഉയർത്തിയിരിക്കുന്നു. ഇർത്തിഫാഉഹ, അതിൻ്റെ ഉയർച്ച, അതാണ് റഫ സംകഹ, അതിൻ്റെ സംക്കിനെ അവൻ ഉയർത്തിയിരിക്കുന്നു. അല്ലാതെ ആകാശം പരമാവധി ഭൂമിയിൽ നിന്ന് ഉയർത്തിയെന്നല്ല, ഭൂമിയിൽ നിന്ന് ആകാശത്തിനൊരു ദൂരമുണ്ട്, ആ ദൂരത്തിൻ്റെ ഇങ്ങേ തലക്കലൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ട്, എന്നിട്ട് അതിൻ്റെ മേലേ തലേ അതാണ് സമക്ക്. അതാ സമക്ക് എന്ന് പറഞ്ഞാൽ ഈ കിതാബിൻ്റെ ഈ കിതാബിൻ്റെ സമക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സമക്ക്. അപ്പോൾ സ്റ്റാർട്ട് പേപ്പർ ഉറക്കത്തുൻ സമീക്കത്തുൻ, മനസ്സിലായില്ലേ? അപ്പോൾ ആകാശത്തിൻ്റെ സംക്കിനെ ഞാൻ നല്ല ഉയർത്തിയിരിക്കുന്നു, അപ്പോൾ നല്ല കട്ടിയിലുള്ളത്, ആ കട്ടിയൊക്കെ ഇവിടെ പറയും. അപ്പോൾ അതാണ് ഒരു കൗല്. സംക്കിൻ്റെ മുറാദ് ഒന്നെന്താ? ഖലിലഹ. എന്താ ചോദിക്കണ്ടേ? സംക്കഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം വെക്കണ്ടേ? ഖലിലഹ, അതിൻ്റെ ഖനം, ഖനം, ഖ ഘടികാരത്തിൻ്റെ ഖനം, അത് നാം ഉയർത്തിയിരിക്കുന്നു. എന്നിട്ടോ ഫസവ്വാഹ, അതിനെ നാം ശരിപ്പെടുത്തിയിരിക്കുന്നു. സവ്വ, അതിൻ്റെ ഉദ്ദേശം എന്താ? ജഅലഹ, അതിനെ നാം ആക്കിയിരിക്കുന്നു. മുസ്തവിയത്തൻ, സമാനമാക്കിയിരിക്കുന്നു, സമ സമ പ്രതലമാക്കിയിരിക്കുന്നു. സതഹൻ വാഹിദൻ, ഒരൊറ്റ സതഹാക്കിയിരിക്കുന്നു, ഒരൊറ്റ പ്രതലമാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താ? മാ ഫീഹ, അതിലില്ല. നുതൂഉൻ, കുഴികൾ, വലൻഖിഫാദും, താഴ്ചകൾ, താഴ്ചയും ഏറ്റ കുറച്ചിലുകളും താവലും പൊന്തലും ഒന്നുമില്ലാത്ത എന്താണ് പ്ലെയിൻ മുസ്തവ സ്തിവ, പ്ലെയിൻ സിട്ടിപ്പാണ് എന്തിനുള്ളത്? ആകാശത്തിനുള്ളത്. അപ്പോൾ ആകാശം എന്ന് പറഞ്ഞാൽ എന്തല്ല, ഒരു ആവിയല്ല, അതൊരു മഹ്ലൂക്ക് തന്നെയാണ്.
ഏതുപോലെ ഇപ്പം നമ്മളെ കാഴ്ചയിൽ ആവിയാണ് പുക, അല്ല മേഘം. മേഘം ആവിയാണോ? നല്ല ടൺ കണക്കിന് ഭാരമുള്ള സാധനമാണ്. കാണുമ്പം ഒരു എന്തുപോലെയാണ്, നമ്മളെ അടുപ്പിൽ നിന്ന് പൊന്തുന്ന പുക മാതിരിയാണ്. അടുപ്പിന് കൊണ്ടുവരുന്ന പുകയിൽ നമുക്ക് കയ്യേറ്റ് തൊട്ട് അനുഭവിക്കാൻ പറ്റുമോ ചൂടല്ലാതെ? എന്ന പോലെയാണോ മേഘം? അല്ല, മേഘം നല്ല കനമുള്ളൊരു സാധനമാണ്. എന്ന പോലെയാണ് ആകാശം എന്ന് പറഞ്ഞത്. അത് കനമുള്ള ഭൂമിയെപ്പോലെ, ഭൂമിക്ക് കട്ടിയുണ്ട്, ഭൂമിക്ക് തിക്നെസ് ഉണ്ട്, അതേപോലെ ഒരു മഖ്ലൂക്കാണ്. അപ്പം ഭൂമി അത് ഏറ്റക്കുറച്ചിലുള്ളൊരു സംഗതിയാണ്. ആകാശം മുസ്തവിയത്താണ്. മനസ്സിലായില്ലേ? അതാണ് ഫസവ്വാഹ, അതിനെ നാം സവ്വയാക്കിയിരിക്കുന്നു, സമപ്പെടുത്തിയിരിക്കുന്നു. അപ്പം അതാണ് ഒരു കൗല്. ഒന്ന് നിട്ടച്ചോ ഫർസാത്ത് ഒന്ന് നിട്ടച്ചോ വ കഴിഞ്ഞില്ല. വ അഗ്തശ, അവൻ ഇരുട്ടിച്ചിരിക്കുന്നു, ഇരുട്ടാക്കിയിരിക്കുന്നു. ലൈലഹ, ആകാശത്തിൻ്റെ രാത്രിയെ. രാത്രി എന്ന് പറയുമ്പോൾ പക വെളിച്ചമാണോ നമുക്ക് ഓർമ്മ വരിക? ഇരുട്ട്. അപ്പൊ രാത്രി എന്നതിനെ ഇരുട്ടാക്കുക എന്നത് ചെയ്ത പണി ആരുതാ? അള്ളാഹിൻ്റെ പണിയാണ്. വാഴ്ത്തശ, അവൻ ഇരുട്ടാക്കിയിരിക്കുന്നു. ലൈലഹ, രാത്രി, ആകാശത്തിൻ്റെ രാത്രിയെ. ഐ അദ്ലമഹു, അദ്ലമ അതായത് ഇരുട്ടാക്കിയിരിക്കുന്നു. ജഅലഹു മുദ്ലിമൻ, അദ്ലമ പറഞ്ഞ അതിൻ്റെ അർത്ഥമാണ് പറഞ്ഞത്. ജഅലഹു അതിനാക്കി, മുദ്ലിമൻ ഇരുട്ടുള്ളത്. വ അഖ്റജ, അവൻ പുറപ്പെടു പുറത്തെടുത്തിരിക്കുന്നു. ലുഹഹ, അതിൻ്റെ പുലരിയെ. ലുഹ എന്ന് പറഞ്ഞാൽ പകൽ. പകലിനെ പുറത്താക്കിയിരുന്ന വെളിപ്പെടുത്തി, പുറത്തേക്ക് ആളുകൾക്ക് കാണാവുന്ന രൂപത്തിലും ആക്കിയിരിക്കുന്നു. അതാണ് I love അഹ. ലുഹാഹ എന്ന് പറഞ്ഞാൽ ലൗ അ ലുഹാഹ, പുലരിയുടെ വെളിച്ചത്തെ. വനഹാറഹ, പകലിനെ. പകലിനെ ആളുകൾക്ക് കാണാൻ പറ്റും, ആണ്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന രൂപത്തിലാക്കി, രാത്രിയിലൊന്നും കാണാൻ പറ്റാത്ത രൂപത്തിലും ആക്കി. മനസ്സിലായല്ലോ? അള്ള പറയാൻ ഇതൊക്കെ എന്തിനാ പറയണത് കേട്ടോളേ. വൽ അർള, ഭൂമിയെ, ബഅദ ദാലിക, അതിന് ശേഷമായി കൊണ്ട് ദഹാഹ, അവൻ ദഹ ചെയ്തിരിക്കുന്നു. ദഹ എന്ന് പറഞ്ഞാൽ ഐ അതായത് ബഅദ ശേഷം. ശരിക്കും ശ്രദ്ധിച്ചോ, വെല്ലച്ചോ. ബഅദ ശേഷം, അൻ ഖലക അവൻ സൃഷ്ടിച്ചതിന് ശേഷം, അൽ അർള ഭൂമിയെ, ഖലക സൃഷ്ടിച്ചു, അസമാ ആകാശത്തെ, സുമ്മ പിന്നീട് ദഹൽ അർള ഭൂമിയെ ദഹ ചെയ്തു. ഐ ബസത്തഹ അതായത് പരത്തി. ദഹ എന്ന് പറഞ്ഞാൽ ഭൂമിയെ പരത്തി. ആകാശത്തെ പരത്തി എന്ന് പറഞ്ഞാൽ പരത്തലല്ല, ഭൂമിയുടെ പരത്തൽ. ഭൂമിയെ പരത്തി എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ യോഗ്യമായ രൂപത്തിൽ പരത്തി. ആ യോഗ്യമായ ജീവിതത്തിൽ കുഴിയും കുണ്ടൊക്കെ ഉണ്ട്.
അതേസമയം ആകാശത്തിനെ സമമാക്കി എന്ന് പറഞ്ഞപ്പോഴോ അത് കുഴിയും കൊണ്ടൊന്നും ഇല്ലാത്തതാണ്. ശേഷം മനസ്സിലായില്ലേ? എന്തിനത് പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം അള്ളാഹു ആകാശത്തെയാണോ ഭൂമിയെയാണോ പടച്ചത്? ഇഖ്തലഫൽ ഉലമാ, പണ്ഡിതന്മാർ അതിൽ അഭിപ്രായ വ്യത്യാസത്തിലാണ്. മനസ്സിലായില്ലേ? ഏത് ഖുർആനിക പണ്ഡിതന്മാർ. കാരണം ഖുർആനിൽ ഈ സൂറത്ത് നിന്ന് വ്യക്തമാവുന്നത് ആകാശത്തെ ആദ്യം പരാമർശിക്കുകയും പിന്നെ ഭൂമി പരാമർശിക്കുകയാണ്. എന്നാൽ വേറെ ആയത്തുകളിൽ നിന്ന് വ്യക്തമാവുന്നത് ആദ്യം അള്ള ഭൂമിയെ പടച്ചു. പക്ഷെ ആ പടക്കപ്പെട്ട ഭൂമി ജീവിതത്തിന് യോഗ്യമല്ലായിരുന്നു. അങ്ങനെ ജീവി ജീവിക്കാൻ യോഗ്യമല്ലാത്ത രൂപത്തിൽ അള്ള ഭൂമിയെ പടച്ചു വെച്ചു. എന്നിട്ട് പിന്നെ ആകാശത്തെ പടച്ചു, പിന്നെ ആകാശത്തെ പടച്ചു. അള്ള പറഞ്ഞു, ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅൻ സുമ്മ സ്തവാ ഇലസ്സമാഇ. ആ ഭൂമിയെ പടച്ചു വെച്ചു തന്നു, പിന്നീട് ആകാശത്തിലേക്ക് തിരിഞ്ഞു. അപ്പം ആദ്യം ഭൂമിയെ പടച്ചു. അങ്ങനെ അനവധി ആയത്തുകളാൽ അറിയിക്കുന്നത് ആദ്യം ഭൂമിയെ പടച്ചു എന്നാ, പിന്നെ ആകാശത്തിനെ പടച്ചു. എന്നിട്ട് വീണ്ടും അള്ളാഹു ഭൂമിയിലേക്ക് ലക്ഷ്യം വെച്ചു. എന്നിട്ട് മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന കോലത്തിൽ ഭൂമിയെ റിസ്ക് കൊണ്ടും വെള്ളം കൊണ്ടും മഴ കൊണ്ടും ഒക്കെ ആ സംവിധാനിച്ചു. ക്ലിയർ? അതുകൊണ്ടാണ് ഷേഖ് ഇവിടെ പറഞ്ഞതൊന്നും കൂടി ചോദിക്ക്, വല്ലറ ദഹഹാ, അതിനുശേഷം. അപ്പൊ ആകാശത്തെ സൃഷ്ടിച്ചതിൻ്റെ ശേഷം ഭൂമിയെ പടച്ചു എന്നാണ് കിട്ടുന്നത്. അപ്പൊ ഭൂമിയെ പടച്ചു എന്നല്ല ഇവിടെ പറഞ്ഞത്, ഭൂമിയെ അതിന് ശേഷം ദഹ ചെയ്തു എന്നാ. ദഹ ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഐ അതായത് ബഅദാൻ ഖലഖ, അള്ളാഹ് സൃഷ്ടിച്ചതിന് ശേഷം അല്ലർല അതുള്ള അല്ലർല ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷം ഖലഖ സമ ആകാശത്തിനെ പടച്ചു. അത് ഈ ആയത്ത് നിട്ടൂല, അത് ഈ ആയത്ത് നിട്ടൂല, അത് മറ്റായത്തുകളുടെ മുറാദ് പറഞ്ഞതാ. എന്നിട്ട് സുമ്മ ദഹല്ലർല ഭൂമിയെ ദഹ ചെയ്തു. ദഹ എന്ന് പറഞ്ഞാൽ ഐ ബസത്തഹ, ഭൂമിയെ പരത്തി വിധാനിച്ചു. ഭൂമി സംഗതി ഉരുണ്ടിട്ടാ. അജ്മഅൽ ഉലമാ ഉഫി, അതിൽ ഭൂ ഉലമാന്റെ ഇജ്മാ ഉണ്ട്. മുസ്ലിം പണ്ഡിതന്മാരെ ശാസ്ത്രകാരന്മാർ എല്ലാം സമ്മതിച്ചു, ഭൂമി പരന്നിട്ടല്ല ഉരുണ്ടിട്ടാണ്. എന്നാൽ ഭൂമി പരന്നിട്ടുമാണ്. അതുകൊണ്ട് ഭൂമിയിൽ നമ്മൾ പിന്നെ ഭൂമിയുടെ മേൽ പ്രതലത്തിലൂടെ അളക്കുമ്പോഴൊന്നും നമ്മളൊരു വളവ് സങ്കല്പിച്ചിട്ടല്ല എന്ത് ചെയ്യൽ, അളക്കൽ. എന്നൊരു വളവില്ലേ? ഉണ്ട്. എന്നാലും നമ്മൾ ഒരു നേർരേഖയെ സങ്കല്പിച്ചിട്ടാണ് വരക്കുക. അതേസമയം ഒരാൾ പ്ലെയിനിൽ പോകുമ്പോൾ കർവ്ഡ് ലൈനാ സങ്കല്പിക്കൽ കിലോമീറ്ററിൽ.
അവ രണ്ടും മനുഷ്യന്മാർക്ക് ഇവിടെ അനുഭവേദ്യമാണ്. ഭൂമിയുടെ റൗണ്ടും അനുഭവേദ്യമാണ്, ഭൂമിയുടെ പരപ്പും അനുവേദ്യ അനുഭവേദ്യമാണ്. ജീവിക്കുന്ന ഒരാൾക്കും ഭൂമി ഒരു ഉരുണ്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഫുട്ബോളിൽ കയറിക്കണ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. നമ്മളാരും ഒരു ഭൂമിയിൽ ഒരു പൈപ്പ് വെക്കുമ്പം എന്താക്കലില്ല, വളവ് ഇങ്ങനെ വെച്ചിട്ടല്ല വരക്കൽ, ഡയറക്റ്റ് തൊണ്ണൂറ് ഡിഗ്രി തന്നെയാണ് നമ്മൾ നോക്കലുള്ളൂ. അതേസമയം മേലക്കൂടെ കയറുമ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ കർവിങ് കർവ് അടയാളപ്പെടുത്തും, വളവ് സ്ഥിരപ്പെടുത്തും. അതാണ് വ്യത്യാസം. മനസ്സിലായില്ലേ? അപ്പോൾ ഭൂമി അള്ള പരത്തി. എന്തിനാ പരത്തിയത്? ജീവിക്കാൻ. അതിനെയാണ് എവിടെ പറഞ്ഞത്? ആ ആയത്തിന് ആയത്തുകൊണ്ട് വെക്കണം. നബവ് പറഞ്ഞത് അലം നജാലിൽ അർള മിഹാദ, തൊട്ടിലാക്കി തന്നു. തൊട്ടിലാക്കി കാരണം നിങ്ങൾക്ക് ജീവിക്കാൻ വകുപ്പാക്കി തന്നു, സൗകര്യമൂർവമാക്കി തന്നു, ജീവിക്കാൻ പറ്റുന്ന രൂപത്തിൽ ആക്കി തന്നു. മനസ്സിലായില്ലേ? അതാണ് ഈ പറയുന്നത്. വഅഖറജ മിൻഹാ, അതിൽ നിന്ന്, ആ ഭൂമിയിൽ നിന്ന് അവൻ പുറത്തെടുത്തു. മാ അഹ, ആ ഭൂമിയുടെ വെള്ളം, ഭൂമിയിലെ വെള്ളം. വമർഅഹ, അതിലെ മേച്ചിൽ സ്ഥലങ്ങളും. മേച്ചിൽ സ്ഥലമാണോ അല്ലെങ്കിൽ മേച്ചിൽ സ്ഥലത്തുള്ള പുല്ലാണോ പുറത്തെടുത്തത്? സ്ഥലമാണോ പുറത്തു കയറണത്? സ്ഥലത്ത് പുല്ലാണോ പുറത്തു കയറണത്? മറ എന്ന് പറഞ്ഞാൽ മേച്ചിൽ സ്ഥലമേ അർത്ഥമുള്ളൂ. പക്ഷെ ഉദ്ദേശിച്ചത് അവിടുത്തെ പുല്ല. ഉം മനസ്സിലായില്ലേ? ഹാൽ ഉദ്ദേശിച്ചു, മഹല്ലിനെ പറഞ്ഞു. മഹല്ലാണ് പറഞ്ഞത്, സ്ഥലമാണ് പറഞ്ഞത്. ഉദ്ദേശിച്ചത് എന്താ? ആ മഹല്ലിൽ ഉണ്ടാവാൻ പോണ സംഗതികളെ, പുല്ലിനെയാണ് പറഞ്ഞത്. അതാണ് മറആഹാറിന്റെ തഫ്സീറൊക്കെ ഇതിലില്ലല്ലേ? ആയിക്കോട്ടെ, അപ്പുറത്ത് വരും. വൽ ജിബാല, പർവ്വതങ്ങളെയും അർസാഹ, അതിനവൻ നങ്കൂരമിട്ടു. അർസ എന്ന് പറഞ്ഞാൽ നങ്കൂരട്ടു എന്ന, കപ്പലിനെ നങ്കൂരട്ടിനൊക്കെ പറയും, അഥവാ തർപ്പിച്ചു വെച്ചു എന്നൊക്കെ അർത്ഥം. ഏ അർസ സഫീനത്ത എന്ന് പറഞ്ഞാൽ കപ്പൽ നങ്കൂരമിട്ടു എന്നൊക്കെ പറയും. അപ്പൊ അർസ എന്ന് പറഞ്ഞാൽ പർവ്വതത്തെ ഉറപ്പിച്ചു, ഭൂമിയിൽ ഉറപ്പിച്ചു വെച്ചു. അപ്പോൾ വൽ ജിബാല, അത് ഇഷ്തിഗാലാണ്, ഇഷ്തിഗാല മൻസൂബായതാ. അർസൽ ജിബാല അർസാഹാന കേട്ടാ. വൽ ജിബാല അർസാഹ, അതേപോലെ തന്നെ വർല വല്ലർല ഒക്കെ ഇഷ്തിഗാല. വൽ ജിബാല അർസാഹ ഐ അസ്ബതഹ, അതിനെ ഉറപ്പിച്ചു. അലാ സത്ഹിൽ അർളി, ഭൂമിയുടെ പ്രതലത്തിൽ. എന്തിനാണ്? ലിതസ്ബുത, ഭൂമി ഉറച്ചു നിൽക്കാൻ. വലാ തമീദ ബി അഹ്ലിഹ, ഭൂമിയിലെ ആളുകളെയും കൊണ്ട് ഭൂമി ചാഞ്ഞ് ചെരിയാതിരിക്കാൻ, ഇളകാതിരിക്കാൻ, ഭൂമിയെ അള്ളാഹു ഉറപ്പിച്ചു നിർത്താൻ അതിൽ പർവ്വതങ്ങളെയും സ്ഥാപിച്ചിരിക്കുന്നു. മതാ അല്ലക്കും വലിയ ആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാരികൾക്കും വിഭവമായി കൊണ്ടാണ് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയത്. ഐ അഖ്റജ മിനൽ അർളി, അതായത് അള്ളാഹു ഭൂമിയിൽ നിന്ന് പിന്നെ മുറപ്പിച്ചു. മാഅഹ വെള്ളം, വമർആഹ അതിലെ മേച്ചിൽപ്പുറങ്ങൾ, വൽ ജിബാല പർവ്വതങ്ങളെ, അർസാഹ അതിനെ ആണികളാക്കി വെച്ചു, നങ്കൂരമാ നാട്ടിവെച്ചു. മതാഅല്ലക്കും നിങ്ങൾക്കുള്ള വിഭവ ജീവി ജീവിത വിഭവമായിക്കൊണ്ട്, വലിയനാമിക്കും നിങ്ങളുടെ കാലികൾക്കും. വഹിയൽ മവാശി, അനാം എന്ന് പറഞ്ഞാൽ മവാശി കന്നുകാലികളാണ് ഉദ്ദേശം. മിനൽ ഹയവാൻ മൃഗങ്ങളിൽ നിന്നും. അൻആം എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണാണ്, ആട്, മാട്, ഒട്ടകം. ആട്, മാട്, മാട് എന്ന് പറഞ്ഞാൽ പശു, പോത്ത് ആ വർഗത്തിനാ പറയാം. ഒട്ടകം, ഇത് മൂന്നിനുമാണ് എന്ത് പറയാ അൻആം. അപ്പോൾ ആ ആളുകൾക്ക് ഓർക്കുള്ള ഇതും നിങ്ങൾക്കുമുള്ളതായ സൗകര്യമെന്ന നിലക്കാണ് അള്ളാഹു ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ്.